Hello hi good morning, welcome back. We are two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഫോണിൽ, എൻ്റെ കയ്യിൽ ഫോണ്, ഹെൽമറ്റ്, അതുപോലെ തന്നെ ഒരു ഷോള് ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ എവിടെയോ പോകാൻ നിൽക്കുകയാണെന്ന്. അതാ ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് ഒരു സ്ഥലം വരെ പോകാൻ നിൽക്കുകയാണ്. വേറെ എവിടെയല്ല, നമ്മുടെ മാള മാള അഷ്ടമിച്ചിറ ഇവിടെയൊക്കെയാണ് ഞാൻ ഒറ്റയ്ക്ക് പോകാറുള്ള സ്ഥലങ്ങൾ കേട്ടോ. അത് ഹെവിയായിട്ട് അതിൽ കൂടുതൽ അച്ഛനെ കൊണ്ടുവരാണ്ടൊക്കെ ഞാൻ ചാലക്കുടി എടുത്ത് അങ്ങോട്ടേക്ക് ആ റൂട്ടൊക്കെ പോയിട്ടുണ്ട്. അന്നൊന്നും പിന്നെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് മാള ചെയ്യാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. നിങ്ങളില്ലാത്ത എന്ത് പരിപാടി. അപ്പം നമുക്ക് ഒരുമിച്ച് പോയി വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല ഭംഗിയായിട്ട് പോരാം. വർക്ക് സംബന്ധമായിട്ട് കുറച്ച് തിരക്കാണ് കേട്ടോ. അപ്പം അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളും എനിക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇന്നലെ വൈകിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മിനി വ്ലോഗ് പോകണം. കാരണം മിനി വ്ലോഗ് അല്ല, ഇത്തിരി ലെങ്തുള്ള വ്ലോഗാണ്. അപ്പം അതിനകത്ത് എനിക്ക് എടുത്ത് പറയാനായിട്ടുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. ഇവള് വ്ലോഗിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തത്, അതല്ലാണ്ട് ഇവള് മടിച്ചാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സന്തോഷം, ഞാൻ മടിച്ചാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നഷ്ടമില്ലല്ലോ ചേച്ചി. നിങ്ങൾ എന്തിനാണ് അതിൽ വിഷമിക്കുന്നത്? വിഷമിക്കേണ്ടത് എൻ്റെ അമ്മയും അമ്മയും എൻ്റെ ഭർത്താവും എൻ്റെ അച്ഛനും ഒക്കെയല്ലേ, അവർക്കാർക്കും വിഷമമില്ല കേട്ടോ. അപ്പോൾ ചേച്ചി വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ മടിച്ചാണെങ്കിൽ ഞാൻ മടിച്ചാണ്. പിന്നെ എന്നെ അറിയാവുന്നവർക്കറിയാം, എൻ്റെ അമ്മ സിന്ധുഅമ്മ അത്യാവശ്യം പണിയൊക്കെ പഠിപ്പിച്ചിട്ടാണ് എന്നെ വിട്ടേക്കുന്നത്. എനിക്ക് അത്യാവശ്യം പണി കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, ചെയ്യാൻ അറിയുകയും ചെയ്യാം കേട്ടോ. അതിപ്പം മറ്റുള്ളവരെ ബോധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ കുറേയൊക്കെ ട്രൈ ചെയ്ത് നോക്കും, മനസ്സിലാവുമായിരിക്കും എന്ന് വിചാരിച്ച്. പിന്നെ പിന്നെ മനസ്സിലാക്കാണ്ട് ഇങ്ങനെ കിടന്ന് ചിലയ്ക്കുമ്പോൾ അവിടെ കിടന്ന് ചിലച്ചോട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. <laughs> രാവിലെ തന്നെ നെഗറ്റീവ് പറഞ്ഞ് നിങ്ങളെ കൂടെ നെഗറ്റീവ് ആക്കുന്നില്ല. പറയാനാണെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് പറഞ്ഞ് അതിലോട്ട് പോകുന്നില്ല. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം അല്ലേ. വിച്ചൂസിനെ മോളെയൊന്നും ഞാൻ കൊണ്ടുപോകുന്നില്ല കേട്ടോ. ഞാൻ ഇൻട്രോ എടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയതാണ്. ആ ചെടിയുടെ ഒക്കെ അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ച് പോയതാട്ടോ. പക്ഷേ ഭയങ്കര വെയിൽ, വെയിൽ ചൂട് താങ്ങാൻ വയ്യ. ജാനിക്കുട്ടിയുടെ ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ഇവിടെ വരും. ജാനിക്കുട്ടിയുടെ കൂട്ടുകാരിയാണ്, ഞാനത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ മിനി വ്ലോഗിൽ. അപ്പോൾ വിച്ചൂസ് വണ്ടിയൊക്കെ എടുത്ത് വെളിയിട്ടിട്ടുണ്ട്. ഞാൻ പോട്ടെ. ചൂന കണ്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ കൂട്ടുകാരീനെ. കൂട്ടുകാരി എന്തിയാ പോയാ? ഇവിടെ ഈ ചെത്തിപ്പൂ നിൽക്കുന്നുണ്ട്. സിന്ധമ്മയ്ക്കാണെങ്കിൽ കൊതി വന്നിട്ട് വയ്യായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൂര്യൻ്റെ ഇത് കാരണം എന്നെ കാണത്തില്ലെന്ന് തോന്നുന്നു അല്ലേ. അപ്പം ഞാൻ പോയിട്ട് നമുക്ക് ഒരുമിച്ച് പോയി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പം ഞാൻ മൂടി കെട്ടി പോകുന്ന വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നല്ല വെയിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് മാങ്ങ മേടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാങ്ങ മേടിച്ചിട്ട് വരണമെന്ന്. മാങ്ങ മേടിക്കാൻ വേണ്ടി നിർത്തുക. അപ്പം നമുക്ക് നോക്കിയെടുക്കാം. നമ്മൾ മാങ്ങ എടുക്കാം കേട്ടോ. മൂവാണ്ടൻ മാങ്ങയാണ് മേടിച്ചിട്ട് വരാനായിട്ട് ആള് പറഞ്ഞത്. ആ പ അത്യാവശ്യം പഴുപ്പ് നോക്കിയുള്ളത് കേട്ടോ മൂവാണ്ടൻ മാങ്ങ. പഴുപ്പിക്കാനായിട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ അമ്മയ്ക്ക്.
എന്നാൽ വേണം ഒരു കിലോ, ഒന്നര കിലോ.
ആ ഒന്നര കിലോ. ദേ പോന്നു. അങ്ങനെയൊക്കെ തൂക്കാൻ വേണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കുറേ ഇവിടെ ഇവിടെ നിന്ന് എപ്പോഴും ഇത് മേടിക്കാറുണ്ട്. നല്ല ഇവിടെ ഉണ്ടല്ലോ അടിപൊളി ഒരു ജ്യൂസ് കിട്ടും കേട്ടോ. നല്ല സൂപ്പറാണ്. നെല്ലിക്കാടെ മനുഷ്യൻ്റെ വയറൊക്കെ എരിഞ്ഞ് മനുഷ്യൻ ചത്തിട്ടുണ്ടാവും. പിന്നെ വേണ്ട കറ്റാറവാഴ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്. വണ്ടീനെയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഗിഫ്റ്റാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയൊരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ.
അപ്രതീക്ഷിതമായിട്ട് കിട്ടുന്നതായിട്ട് നിങ്ങളോട് നേരത്തെ അറിയിക്കാൻ പറ്റിയില്ല.
നമ്മുടെ ഒരു ഫ്രണ്ടാണ് നമുക്ക് തന്നത്.
നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പൊ ആളുടെ പേര് പറയാനുള്ള നിർവാഹം ഇല്ലാതെ ഞാൻ പറയുന്നില്ല കേട്ടോ. എന്താണ് ഗിഫ്റ്റ്? ലൈറ്റ് കേട്ടോ കുഞ്ഞ. ഗിഫ്റ്റ് കണ്ട് ഞാനും മിച്ചും ഗിഫ്റ്റ് കണ്ടെങ്കിലും മേടിച്ചത് അതിന്റെ റേറ്റ് കണ്ടിട്ടോ.
വാവ്. ഊതും അത്തറും.
സ്പ്രേ ആണ് കേട്ടോ. ഏ
അല്ല, അങ്ങനെ അങ്ങനെ എന്ത് പറയും? ഊതും അത്തറും.
എനിക്കറിയത്തില്ല കേട്ടോ, അങ്ങനൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല.
അത്തറ സ്പ്രേ ആണത്. ആ
സ്പ്രേ ആണ് കേട്ടോ. ഒരെണ്ണം മിച്ചുവിനും ഒരെണ്ണം ഞാനും. എനിക്കും എനിക്ക് ഇഷ്ടമുള്ള മണം ഞാൻ എടുക്കേ.
അതെ
ഞാനിപ്പോ ഇത് പൊട്ടിക്കുക കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് ഇത്ര വലിയ ഗിഫ്റ്റ് കിട്ടിയതിൽ.
അതെ അതെ അതെ, ഭയങ്കര സന്തോഷായി ദൈവമേ.
എന്നിട്ട് എനിക്കിത് വണ്ടിയിലൊന്നും വെക്കാൻ പറ്റുന്നില്ല. ഇത് അത്യാവശ്യം ഇതുണ്ടല്ലോ, വണ്ടിയുടെ ഡിക്കിക്കകത്ത് കുറച്ച് സാധനമായിട്ട് ഞാൻ താഴെ പോകുന്നൊക്കെ പഠിച്ച് ഒരു വിധത്തില ഞാൻ കൊണ്ടുവന്ന കേട്ടോ.
ആ ആ
കുറച്ചു കഴിയുമ്പോ ഞാൻ എടുത്ത് മടിയിൽ വെച്ചു. ഓ ചൂന ഉടുപ്പൊക്കെ ഇട്ട് വന്നേക്കുന്നേക്ക്.
ഇവിടെ അമ്മ പൂട്ടിട്ടെ.
ദേ
ചൂന ഗിഫ്റ്റ് പൊട്ടിക്കാൻ വേണ്ടി നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ട് വന്നു. ഉടുപ്പിന്റെ പ്രവേശം പൂട്ടാൻ വേണ്ടി പോകുന്നു. ഞാൻ പൊട്ടിക്കട്ടെ വെച്ചു.
ആ പൊട്ടിച്ചോ.
എന്റെ നല്ല സ്മെല്ലുള്ളത് ഞാൻ എടുക്കും.
അയ്യോ, എന്ത് പരിപാടിയാണ് അത്?
അമ്മ ഇതെന്താ പറയട്ടാ, എന്റെ പൊന്നു മക്കളെ നിങ്ങൾക്ക് എന്താ ഒരു സ്പ്രേ ഒരു പത്ത് രൂപ പറഞ്ഞിരിപ്പുണ്ട്.
പ്രത്യേകം പറഞ്ഞിട്ട് പ്രത്യേകം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇത് എനിക്കാന്നുള്ളത്.
പിന്നെ
ജിമ്മൻ.
എന്നിട്ട് എത്ര പത്ത് രൂപ നമുക്കിരിപ്പുണ്ട്. അച്ഛൻ ഒരെണ്ണം കൊടുക്കാൻ. ഹായ്.
ഹായ്.
കറി നല്ല കറല്ലേ, സൂക്ഷിച്ച് വയ്ക്കാം.
ആ
എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം.
കവറ് നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് കവർ. ഞാൻ മണത്തൊക്കെ ഫസ്റ്റ്
ആ
വെറൈറ്റി ആണ് കേട്ടോ.
ഇതിന്റെ ക്രെഡിറ്റ് അമ്മൂനല്ല കേട്ടോ, വിഷ്ണുവിനാണ്.
ആ അതെ അതെ അതെ, ക്രെഡിറ്റ് എനിക്കാണ്.
ആ എന്റെ ക്രെഡിറ്റ് കിട്ടിയ അതെ വിച്ചായിട്ടായിരുന്നു ദോസ്ത്. ഇപ്പൊ ഞാനായിട്ടും ദോസ്താണ്. ഹായ്
ഏ? അതെ,
ഹായ്. ഞാൻ വേണേ അടിച്ചുതരാം.
നോക്കട്ടെ.
ഇതിലേതാണ് നല്ലത് ഞാൻ എടുക്കും. ഹായ്. പക്ഷെ ഈ ഒരു സ്മെല്ല് എൻ്റെ കയ്യിലുണ്ട് ഓൾറെഡി ഉണ്ട്.
അതിനെ ഇപ്പൊ
ആ
പക്ഷെ സൂപ്പർ ഒരു വെറൈറ്റി സ്മെല്ല് കേട്ടോ. ഇതിനെന്ത് നമ്മ പറയാ, ഇതെന്ത് സംഭവം?
ഇതും മാത്രമോ ആ അങ്ങനെയൊക്കെ പറയണൊക്കെ അവര്.
ഊതോ? ഇത് ഇതും ബോഡി സ്പ്രേ തന്നെയല്ലേ?
സ്പ്രേ, ആ സ്പ്രേനെ അങ്ങനെ വലിച്ചെടുക്കണോ?
അവർക്ക് പ്രധാനമായിട്ട് ഇതാണ്.
അങ്ങനെയല്ലെന്ന്, വെറുതെ ടോപ്പ് തുറക്കണ പോലെ തിരിക്കണ്ട, വെറുതെ വലിച്ചെടുക്ക്.
എങ്ങോട്ടേക്ക് വലിച്ചെടുക്ക?
ഇപ്പൊ തന്ന ആള് ഇപ്പൊ കാണുമ്പോ വിചാരിക്കാത്ത നശിപ്പിക്കുന്നു.
അത് നാശിപ്പിക്കും.
ഇത്രയും സാധനങ്ങളൊക്കെ യൂസ് ചെയ്യണ ആളാ, കണ്ടില്ലേ?
പീക്കൊക്കെ നിനക്കല്ല, ഇത് എനിക്കാവോ. എന്താ അതിന്റെ സെറ്റിങ്സ് അറിയത്തില്ലേ? എന്നിട്ട് വലിയ ഡയലോഗ് അടിക്കുക.
അല്ല, അതിങ്ങനെ വലിച്ചാൽ മതി. എൻ്റെ കയ്യിൽ ക്യാമറ തന്നെ ഉണ്ടാ.
എന്നാ ഇത് പിടിക്ക്. അത് അത് ഞാൻ മണം നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട എടുക്കുവാൻ.
ആ ആ
എങ്ങനെ മേളിലോട്ടോ? അല്ലടാ അല്ലടാ, ഇത് വേറെ എന്താ സെറ്റിങ്സാ?
അല്ല അല്ല അല്ല,
ഒന്നും മനസ്സിലാവുന്നില്ല.
നിങ്ങട് വാ, ഞാൻ തുറന്നു നോക്കട്ടെ.
വേണ്ട, ഞാൻ തുറക്കട്ടെ.
നിങ്ങക്ക് കിട്ടില്ലെന്നാ തുറക്കാൻ. വേണ്ട. ഓ, ഉള്ളത് മുഴുവൻ കളഞ്ഞു.
ഹായ്, രണ്ടും ഞാനെടുത്തു.
അതിന്റെ അതിന്റെ മണം കിട്ടിയില്ലല്ലോ.
കിട്ടില്ലേ?
ആ
അമ്മോനെ ഇവിടുന്ന് പറഞ്ഞയക്കണ്.
അമ്മൂനെ എന്നോട് പറഞ്ഞേക്കാണ്. എന്തിനാ സ്പ്രേ?
അവിടെ വെച്ചോ. ഈ മണം ആരോ ഒരെണ്ണം കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ നമുക്കിത് ഒരു സ്മെല്ലുണ്ട് ഈ ഇത്.
നമുക്കിത് രണ്ടും ഈ സ്മെല്ലുണ്ട്, പക്ഷെ വെറൈറ്റി സ്മെല്ലായിരുന്നു.
ആ അതെ അതെ അതെ.
അതെന്റെ കഴിയാറായിരിക്കും. അത് ഞാൻ എപ്പോഴും അടിക്കായിരുന്നു. ഹായ്, രണ്ടും ഞാൻ ഏ ആ
ഒരു മാങ്ങയുടെ മണം, മാങ്ങയുടെ പഴുത്ത മാങ്ങയുടെ മണം.
ചൂന് മണത്ത് നോക്കി ചൂനെ.
അപ്പൊ ഇതെനിക്ക് അത് നീ എടുത്തോ.
പിന്നടാ, നിങ്ങൾ കാണിച്ച ഇത് തന്നെ എടുത്തോ.
ആ അത് വേണ്ട വേണ്ട, വേണ്ട. അത് നീ എടുത്തോ, ഇത് ഞാൻ എടുത്തോളാം.
എന്തിട്ടാണ് അതെനിക്കിതാടോ. അല്ല, നമ്മൾ രണ്ടുപേരെ എടുത്താലും നമ്മൾ രണ്ടുപേരല്ലേ അടിക്കും.
നോ വേ. ഏ അങ്ങനെയില്ല, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയില്ല.
അങ്ങനെ ഇല്ലല്ലോ.
ഇതാർക്കൊക്കെ കിട്ടിയേ അവരെടുത്തോ. അപ്പൊ ഇത് എനിക്ക് കിട്ടി, അത് നിനക്ക് കിട്ടി.
അപ്പൊ അപ്പൊ എനിക്ക് തന്നതാ, തന്നേക്ക.
ഏ അല്ല, എനിക്ക് തന്നതാ.
എന്തായാലും thank you so much. ഇതിന്റെ റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ.
ഓ ആ നല്ല റേറ്റ് വരുന്നുണ്ട്.
ശരിക്കും ഞെട്ടി, ഇത്ര റേറ്റ് ഉള്ള സ്പ്രേ കടിക്കാറായോ? റാണിയമ്മ വിദേശത്ത് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ അത്ര റേറ്റ് കൂടിയതൊക്കെ അടിച്ചിട്ടുള്ളത് അല്ലേ?
ഇത് ഞാൻ എടുത്തോ, അത് നീ എടുത്തോ. എന്തായാലും നല്ല മറ്റേ ട്രോ ട്രോഫി പോലെ ഇരിക്കേണ്ടത്.
എനിക്കത് ഇഷ്ടപ്പെട്ടെ,
അത് നീ എടുത്തോ, ഇത് ഞാൻ എടുക്കാം.
എനിക്കത് ഇച്ചിരി കൂടെ ഇഷ്ടപ്പെട്ടെ.
സാരല്ലടാ, അത് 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 മതിയടാ കുറ്റാ. അത് അങ്ങനെ അങ്ങനെ പാടില്ലല്ലോ. ആർക്കാണോ ആദ്യം കിട്ടിയത് അത് അവിടെ എടുത്തു. ദേ ഇതെനിക്ക് കിട്ടിയത് ഞാൻ എടുത്തു, അത് നീ എടുത്തോ.
ഞാൻ എനിക്കല്ലേ അത് കിട്ടുന്നത്, ഞാനല്ലേ മേടിച്ചിട്ട്.
ഒന്ന് പോടോ എഞ്ചിയെ ഇക്കണ.
അപ്പൊ എന്തായാലും thank you ലഭിച്ചോ.
അതെ അതെ, എൻ്റെ പൊന്നെ, ഇത്ര വലിയ ഗിഫ്റ്റ് തന്നതിന് thank you. ഇനിയും പ്രതീക്ഷിക്കുന്നു.
ഒലക്ക ചേറിട്ട് അടിക്കോ.
നിലത്ത് പോ.
അപ്പൊ നമുക്ക് വേറൊരു ഗിഫ്റ്റും കൂടെ വന്നിരിപ്പുണ്ട്, അതും കൂടെ അൺബോക്സ് ചെയ്യാം.
യെസ്, കമാ, എടുത്തോ.
അപ്പൊ ഒരു ആന്റിയമ്മ ഗിഫ്റ്റ് തന്നേക്കുന്ന കേട്ടോ. Thank you, thank you പറഞ്ഞോ.
Thank you, thank you. എന്നാ അതെടുത്തോ, നോക്ക്
ഇതെടുത്ത് നോക്ക്, എന്നിട്ടാ നോക്കിനത്. ആ നോക്ക് എന്നിട്ടാന്ന്.
നോക്ക്, തുറക്ക്,
എടാ ആന്റിയമ്മ കുഞ്ഞിന് ഗിഫ്റ്റ് തന്നേക്കുന്ന കേട്ടോ.
നോക്ക്, എടുത്ത് നോക്ക്, നോക്ക്.
അയ്യോ കവറ്, ഇത് ഞാൻ പൊട്ടിച്ചു നോക്കിയതാട്ടോ. ചൂനനെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഗൈസ്.
അതെ, തുറക്ക്.
പൊട്ടിക്കടാ, അമ്മ എടുക്കട്ടെ? ആ ഓക്കെ, ഞാൻ കണ്ടു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതൊക്കെ പാന്റും
ആ കണ്ടു കണ്ടു. ടിസ്
അച്ഛൻ നോക്കി വെച്ചു. ടിഷ് വലുതാ അല്ലേ?
ടിസ്.
ആൾക്ക് വലുതാ കേട്ടോ, ഇച്ചിരി വലുതാ.
ആ വലുതാ.
പക്ഷെ വലുതാ നല്ലത് നമുക്ക്. അയ്യോ അതെന്തിട്ട് പഞ്ഞു കാണിച്ചു. ടിഷ് ഇടണോ ചൂനെ?
ദേ ഇടണോന്ന്.
ഇടണോ? ടിഷ് ഇടണോ? ഇത് ഭയങ്കര വലുതാ കേട്ടോ. വലുതെന്ന് വെച്ചാ അത്യാവശ്യം വലിപ്പമുണ്ട്. ഹായ് പാവാട, ഇത് കറക്റ്റാ അല്ലേ?
അത് കറക്റ്റാ.
ഇത് കറക്റ്റാ അല്ലേ?
ഉം.
ടോപ്പ് വലുതാ, മിഡി കറക്റ്റ് ആണ് കേട്ടോ. അപ്പൊ thank you പറയോ? ഇത് വലുതാ, ഞാനിത് സെറ്റ് ആവുമ്പോ ഇട്ട് കാണിക്കുന്നു പറയോ ആന്റി അടുത്ത്? ഏ ഇടണോ? ആ ഇടണേ. ആ ബാ,
എനിക്കത് ഇഷ്ടായിട്ടാ.
ഇത് ഇഷ്ടായി. ഇതിന്റെ അയ്യോ, ഇത് നിക്കറ് പോണക്കത്തെ പാവാടയാ.
ആ രണ്ട് ഗ്യാപ്പിൽ കൂടെ കയറ്റണതല്ലേ?
ഗ്യാപ്പിൽ കൂടെ കാലിലൊക്കെ കയറ്റി വിടണം കുഞ്ഞാ.
ഉം. നാണോ?
ഇത് കറക്റ്റ് ആണ് അല്ലേ?
ആ
ഇത് കറക്റ്റ് ആണ്, പക്ഷെ ഇത് വലുതാണ് അല്ലേ?
ആ ആ
ഇത് ഇച്ചിരി വലുതാ. അത് നമുക്ക് വലുതായി കഴിഞ്ഞിട്ട് ഇട്ട് കാണിക്കാന്ന് പറ. ഇതിടാനോ?
അതതിന്റെ അടി കൂടി ഇടാൻ.
ആ അതതിന്റെ അടി കൂടെ ഉണ്ടാ. ഇത് സൂപ്പർ. ഇത് വലുതാണ്, വലുതാവട്ടെ. ടിഷ് വലുതാവട്ടെ. ടിഷ് അയ്യോ അങ്ങനൊന്നും വലിക്കില്ല, അത് ഇതായി പോരും. അമ്മ പിടിച്ചു.
ഇത് നല്ല ഭംഗിയുണ്ടല്ല ചൂന.
നല്ല രസമുണ്ടല്ലേ ചൂന? ആന്റി thank you പറഞ്ഞേ, thank you പറഞ്ഞ തിരിഞ്ഞിട്ട് thank ഉമ്മ കൊടുത്തേ.
Thank you.
അങ്ങോട്ടേക്ക് നോക്കി കൊടുക്ക്, അങ്ങോട്ടേക്ക് നോക്കി കൊടുക്കടോ. ലവ് you പറ. ആട്ടാട്ടി കൊച്ചിന്റെ ആട്ടാട്ടി. കൊച്ചിനങ്ങ് ഞാണം വന്ന്. ഇത് രണ്ടു ദിവസമായി കേട്ടോ സത്യം പറഞ്ഞ ഈ ഗിഫ്റ്റ് വന്നിരിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ എനിക്കത് പൊട്ടിക്കാനോ നല്ലൊരു വീഡിയോ ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചാൽ ഞാൻ പൊട്ടിക്കാണ്ടിരുന്നത്.
ഉം.
അപ്പൊ എനിക്കത് പൊട്ടിക്കാനോ ഒന്നിനുള്ള സമയം കിട്ടിയില്ല. അപ്പൊ ഒരുപാട് സന്തോഷം. ഞാൻ ഇന്നലെയാണ് ചേച്ചിയോടും പറഞ്ഞത് കേട്ടോ, എന്റെ കിട്ടി, ഞാൻ പൊട്ടിച്ച് നോക്കി, അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന്. എന്താ പറയാ, നമ്മുടെ നമ്മളെയും നമ്മുടെ മോളെയും ഒക്കെ അങ്ങനെ സ്നേഹിക്കുന്നതിലും നമുക്ക് ഓരോ കുഞ്ഞു ഗിഫ്റ്റ് തരുന്നതിലും, അയ്യോ കുഞ്ഞു ഗിഫ്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, വലിയ ഗിഫ്റ്റാണ്. പക്ഷെ ഞാൻ പറഞ്ഞപ്പോ അങ്ങ് പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പം ഗിഫ്റ്റ് തരുന്നതിലൊക്കെ ഒരുപാട് സന്തോഷം. സ്നേഹമൊക്കെ എങ്ങനെയാണ് അറിയിക്കേണ്ടതെന്ന് അതിൽ എനിക്ക് ചേച്ചിയായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല കേട്ടോ. ഡയറക്റ്റ് എനിക്ക് എൻ്റെ എൻ്റെ അറിവ് ശരിയാണ്, എനിക്ക് ഒരു കോണ്ടാക്റ്റും ഇല്ല. എനിക്ക് പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ അഡ്രസ്സ് മേടിച്ചിട്ട് മോക്ക് ഗിഫ്റ്റ് അയച്ചതാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. എന്ത് പറയണ്ടെന്ന് അറിയില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് അവൾക്ക്.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
വലിയ കുഞ്ഞു ആന പോണക്ക്. അംഗൻവാടിയിലൊക്കെ പോകുമ്പോ ഇടാ, ഊരി വയ്ക്ക.
നീ ഇങ്ങനെ കാണിക്കട്ടെ.
ഇങ്ങോട്ട് നീങ്ങിന്നെ, ഇവിടെ എന്നോടൊന്ന് നോക്കിക്കേ. ഹായ്, thank you ഉമ്മ, love you, okay, bye bye.
അപ്പൊ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. മറ്റേത് വലിയ ഗിഫ്റ്റാണ് ഞങ്ങളെ സംബന്ധിച്ചൊക്കെ വെച്ചു, വലിയൊരാളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റാണ്.
ആ അതെ അതെ അതെ.
ഒരുപാട് സന്തോഷം. സ്പ്രേ അത് പറയാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് പറയാതെ ആരാണെന്ന്. അതുപോലെ തന്നെ ഡ്രസ്സ് തന്ന ചേച്ചിക്കുട്ടിക്കായാലും ഒരുപാട് സന്തോഷം, സ്നേഹം. ആ സ്നേഹമല്ലാണ്ട് നമ്മൾ വേറെ എന്താ തിരിച്ചു തരിക. അപ്പം അടുത്ത ഇടാണ്ട് ആശാനോട് വഴക്കുണ്ടാക്കുന്നുണ്ട്.
ട്ടാ
ഇതാരാണിത്? ഇത് നല്ല രസമായല്ലേ?
നല്ല ഭംഗിയുണ്ട്. ആ കൊ- കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ആ ഇടിക്കാനുള്ള ഒക്കെ ഉള്ളൂ അല്ലേ?
ചൂന ചൂനയാണത് ആരാന്ന് അച്ഛൻ എടുത്തു വെക്കുന്ന നോക്കിയതാ. ഓക്കെ ആണോ? സൂക്ഷിച്ചു വെച്ചേക്ക് കൊണ്ടുപോയി. ഒന്ന് കാണിച്ച് ആന്റിയമ്മേനെ ഒന്ന് കാണിച്ച് ഉടുപ്പിട്ടിട്ട് നല്ലാണോന്ന് ചോദിച്ചു. സൂപ്പർ ആണോ?
നല്ല ഭംഗിയുണ്ട്.
ഇഷ്ടപ്പെട്ടോ? എന്ത് ദൂരെ പോകുന്നുണ്ട്, എന്തോ കുത്തി കേറുന്നുണ്ട്.
അതൊക്കെ എന്തൊക്കെ കുത്തി കയറുണ്ട്.
ഇത് നോക്കി.
അതാ ചുന.
ഏ ഏ ആവു, അതാവു അല്ല ചിഹ്നം. ആവു ആവു. ഇത് ഇഷ്ടപ്പെട്ടോ? ആൾക്ക് ഇതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കാര്യം ഇതാണ് വന്നപ്പോ തൊട്ട് പിടിച്ചു തന്നെ ആ മാല. ഇത് ഇത് ഇട്ടതാന്ന് പറഞ്ഞ് വഴക്കായിരുന്നു കേട്ടോ. കുറച്ച് വലുതാ, ഞങ്ങളപ്പോ ഇത്തിരി പൊക്കിയൊക്കെ വെച്ചേക്കെ. ഇറങ്ങിപ്പോയാൽ ഒരു ഇത്രത്തോളം ഉണ്ടാവും അല്ലേ?
ഉം.
അപ്പൊ അടിപൊളിയായിട്ടുണ്ട്.
പക്ഷെ കുഴപ്പമില്ല, ഇടിക്കാം അല്ലേ?
ആ ഇടയ്ക്കാൻ കുഴപ്പമില്ല. ഈ സിനിമയ്ക്കോ അങ്ങനെയൊക്കെ പോകുമ്പോ തണുക്കാണ്ടിരിക്കാൻ അടിപൊളിയാ.
ആ ഇടിക്കാം.
പക്ഷെ എല്ലടാ ഇത് വലിച്ചിട്ട് കഴിഞ്ഞാൽ നോക്കി ഇത്ര ഇറക്കമുണ്ട്.
ആ പക്ഷെ അങ്ങനെ ഇറക്കം വേണം, അതാണ് ഭംഗി.
വലുതാ, അത്യാവശ്യം നല്ല വലുതാ. ആണോ? ഏത്? അയ്യോ ഇത് പൊട്ടിക്കാൻ പറ്റില്ല, അത് അങ്ങനത്തെ സാധനമല്ല. ദൈവമേ, ഈ വക സാധനങ്ങളൊക്കെ കിട്ടിയാ അത്.
അത് മറ്റേ പ്രൈസ് ടാഗാന്ന് വിചാരിച്ചിട്ടാണ് ആള്.
ആ ആ തിരിഞ്ഞ thank you പറഞ്ഞേക്ക് കേട്ടോ, ഇത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞേക്ക്.
ലാബു.
ലാവു കൊച്ചു കളിക്കുന്ന തിരക്കാണ് കേട്ടോ. അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ മാളയ്ക്ക് കുറെ എന്തേലുമൊക്കെ നല്ല ഞാൻ ചെയ്യാൻ പോയ കാര്യങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് പോയതാണ്. പക്ഷെ അവിടെ ചെന്ന് എല്ലാം കഴിഞ്ഞെന്നാ ഞാൻ എന്നാ ഇങ്ങോട്ട് പോരുന്ന, എനിക്ക് ഡെന്റൽ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് കയറണം എന്നൊക്കെ വിചാരിച്ച് പോയതാട്ടോ. അപ്പം എല്ലാം കൂടെ എടുക്കാന്നൊക്കെ വിചാരിച്ച് പോയപ്പം ഒരു ഒരു വണ്ടി വന്ന് ഒരു അച്ഛനും ഒരു ഒറ്റടി. എന്റെ ഫ്രണ്ട് ഞാൻ മാങ്ങ മേടിക്കാൻ വേണ്ടി നിർത്തിയില്ലോ, വണ്ടി എടുക്കാൻ വേണ്ടി ചെല്ലുകയും ഒരു ഒരു അച്ഛൻ തെറിച്ചു പോകുന്ന കണ്ടോ എന്റെ ഫ്രണ്ടിൽ കൂടെ.
ഉം.
ഞാൻ നോക്കിയപ്പോ എല്ലാവരും ഇങ്ങനെ നിക്കാ നോക്കി, എന്തോ ചെയ്യണമെന്നില്ല.
ഉം.
ഞാൻ പെട്ടെന്ന് ഓടി ചെന്ന് കേട്ടോ. അപ്പൊ ഞാൻ ചെന്നപ്പോഴത്തേക്ക് ആ വണ്ടിയിലെ ചേട്ടൻ ചാടി ഇറങ്ങിയിട്ട് ആളെ ഞാനോ ചേട്ടനും കൂടെ കൂടി വലിച്ചു പൊക്കി കേട്ടോ. നല്ല പ്രായമുണ്ട്, പക്ഷെ ഒന്നും പറഞ്ഞില്ല. അത്രയും വലിയ ഇടി കിട്ടിയിട്ടേ അത് മനുഷ്യൻ ഒന്നും അല്ല കേട്ടോ, പോട്ടെ മോനെ പോട്ടെ മോനെ എന്നിട്ട് ഓടിച്ച ആളെ സമാധാനിപ്പിക്കുക. അയാള് ടെൻഷനായിട്ട് നിന്ന് വിറയ്ക്കുക, അയാളെ സമാധാനിപ്പിക്കുന്നു കേട്ടോ. ശരിക്കും എന്തൊക്കെ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. വലിയ പരിക്ക് അങ്ങനെ കാണില്ല, പക്ഷെ നല്ല തെറിച്ചു പോയി വീണ വീണേന്റെ എന്തെങ്കിലും നല്ല രീതിയിൽ പറ്റിയിട്ടുണ്ടാവും.
ഉം.
എന്നിട്ട് ഞാൻ നോക്കി പതുക്കെ ആ ചേട്ടനെ സമാധാനിപ്പിച്ച് എന്നോടൊക്കെ thank you ഒക്കെ പറഞ്ഞിട്ട് ആള് പതുക്കെ നടന്നു പോവാട്ടോ. കണ്ടപ്പോ നല്ല ഏജിലായിട്ടുള്ളൊരു അപ്പൂപ്പൻ. ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. ദൈവമേ, നമ്മളൊക്കെ വണ്ടി ഓടിക്കുന്നവരാണ്, എപ്പോഴും ശ്രദ്ധിച്ച് ഓടിക്കുക. ഞാൻ എപ്പോഴും വിച്ചൂസിനോട് പറഞ്ഞൊരു കാര്യമാണ്, എപ്പോഴും ആ വിച്ചു എപ്പോഴും നോക്കിയാ പോകുന്നത്.
ഞാൻ
അതല്ലേ ഞാൻ പറഞ്ഞ ഒരു ഇച്ചിരി സ്പീഡ് കൂടുന്ന ഞാൻ പറയാം പതുക്കെ പോയിച്ചു.
ഉവ്വ് സ്പീഡ് നിനക്കാ, എനിക്കല്ല. ആ അല്ല, വണ്ടിമേ കേറുമ്പോ തുടങ്ങും തിരിക്കല് ആ സാധനം.
അച്ഛനോട്ട് അടി കൊടുക്കുന്ന എന്നെ കുറ്റം പറഞ്ഞേനെ.
അതിനല്ല, ഞാൻ നോക്കാൻ വേണ്ടിട്ടാ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ സിന്ധുഅമ്മേനെയും ഉപ്പറ ഉപ്പറയുന്ന സോറി ദൈവമേ ഉപ്പറയുടെ ഓർമ്മയാ, മാളയ്ക്കൊക്കെ കൊണ്ടുപോയപ്പോഴും അമ്മയും പറഞ്ഞത് ഒരു ഇച്ചിരി സ്പീഡ് കുറച്ച്, വലിയ സ്പീഡല്ല പക്ഷെ അമ്മയൊക്കെ ശരിക്കും സ്പീഡ് കുറച്ച് പോകണമെന്ന് പറയും കേട്ടോ. അപ്പൊ എന്തായാലും എനിക്ക് അത് അതിന്റെ ആ ഒരു ഷോക്ക് കാരണം എനിക്ക് പിന്നെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, മൈൻഡ് ഫുൾ ഡൗൺ ആയിപ്പോയി. ആ ആ ഒരു ഇടി ആ ആള് തെറിച്ചു പോകുന്ന മാത്രമായിരുന്നു കേട്ടോ എന്റെ മനസ്സില്. പിന്നെ കുറേ ചേട്ടന്മാരെല്ലാരും കൂടെ വീണ് ഞാൻ ഞാൻ അപ്പുറത്തേക്കുന്ന ഞാനൊക്കെ ഇപ്പുറത്ത് വന്നു കഴിഞ്ഞിട്ടാണ് ആളുടെ അടുത്ത് നിൽക്കുന്നവരൊക്കെ ആളെ പൊക്കാൻ വേണ്ടി വരുന്നത്. അപ്പൊ അതൊക്കെ അല്ലേ എന്താ അല്ലേ, പിന്നെ ഓരോരുത്തരുടെ സ്വഭാവം. അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. ഇന്ന് ഓയിലിന്റെ വർക്കുള്ള ദിവസമാണ്, ഹെവി വർക്കാണ്, അതിലോട്ട് തിരിയാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാനും വിച്ചും കട്ടയ്ക്ക് നിന്നാൽ മാത്രമേ കാര്യത്തിന് തീരുമാനമുണ്ടാവുകയുള്ളൂ.
യെസ്, എനിക്കറിയാം.
പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോക്കകത്ത് ഞാൻ ഒരു കമന്റ് അത് എടുത്ത് പറയണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കമന്റ് കണ്ടു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാലറി കയറി, അപ്പൊ അതുകൊണ്ട് വിച്ചൂസ് അതിൻ്റെതായ സാധനങ്ങളൊക്കെ, അപ്പം അതിനെന്ത് ജോലി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഞങ്ങൾ അന്തസ്സായിട്ട് സ്വന്തമായിട്ട് ഭാര്യയും ഭർത്താവും കൂടെ നല്ലൊരു ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ നമുക്ക് യൂട്യൂബ് ഉണ്ട്, അതൊക്കെ ഞങ്ങളുടെ ഒരു ജോലി തന്നെയാണ്, ഞങ്ങളുടെ ജോബാണ്. യൂട്യൂബിൽ നിന്ന് സാലറി പൈസ കയറുമ്പോഴും അതിന് സാലറി തന്നെ അങ്ങനെ തന്നെ ഞങ്ങൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് അത് സേവ് ചെയ്ത് അങ്ങനെയൊക്കെ തമ്മിലുണ്ടാക്കി ഒക്കെയാണ് ഞങ്ങൾ ആ വീഡിയോ എടുത്തത്. അപ്പൊ അതിന്റെ പിന്നിൽ ഒത്തിരി ഹാർഡ് വർക്ക് ഉണ്ട്, കഷ്ടപ്പാടുണ്ട്. ചുമ്മാ വായിത്താളം അടിക്കുന്നവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. അതുപോലെ തന്നെ ഹെയർ ഓയിലിന്റെ ബിസിനസ് ആണെങ്കിൽ അത്യാവശ്യം എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ തന്നെ നല്ല രീതിയിലാണ് നമ്മുടെ റിസൾട്ട് കാര്യങ്ങളൊക്കെ. അതൊക്കെ ഞങ്ങളുടെ കഷ്ടപ്പാടും ഹാർഡ് വർക്കും ആണ്. അപ്പം അതൊക്കെ ഞങ്ങളുടെ ജോബാണ്. അപ്പൊ കളിയാക്കുന്നവര് ഇങ്ങോട്ടേക്ക് വന്നെന്ന് കളിയാക്കണ്ട, ഒന്നും ചെയ്യാണ്ട് വെറുതെ ഇരുന്ന് ഫുഡ് അടിച്ചിരിക്കുകയല്ല. ഞങ്ങൾ രണ്ടുപേരും അത്യാവശ്യം നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ വീട്ടുകാർക്ക് നമുക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നാട്ടുകാരെ ഫുള്ള് കാണിച്ച് നടക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല അല്ലേ വിച്ചൂസേ?
അതെ, ഞാൻ ഈ വക കേസുകളൊക്കെ വിട്ടതാ ഞാൻ.
ഞങ്ങൾ ഒരു ദിവസം എന്തൊക്കെ ചെയ്യുന്നു, കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു ഒരു ഡേയിലെ ആ പോവാ ഒരു ഡേയിലെ ഒരു പതിനഞ്ചോ പതിനെട്ടോ മിനിറ്റ് ആണ് നമ്മൾ കാണിക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം ഞങ്ങൾ ഞങ്ങളുടേതായ വർക്കും ഞങ്ങളുടേതായ കാര്യങ്ങളും ചെയ്തത്. ഇപ്പൊ എല്ലാം നമുക്ക് ഓടി നടന്ന് കാണിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എന്തോ ഒരു കമന്റും കൂടെ ഞാൻ പറയണമെന്ന് വിചാരിച്ചു. ആ തംബ്നെയിലിന്റെ കാര്യം, എന്തുകൊണ്ടാണ് നെഗറ്റീവ് തംബ്നെയിൽ ഇട്ടു എന്ന്. എന്ത് നെഗറ്റീവ് തംബ്നെയിലാണ്? നീ ഇതൊക്കെ ചെയ്യും, നീ ഇതൊക്കെ പറയുമെന്ന് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു, അങ്ങനെ കണ്ടല്ലോ ഇട്ടേക്കുന്നത്.
ആ.
അത് മീനിങ് ഞാൻ ഓൾറെഡി വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ മാസവും സാലറി കയറുമ്പോൾ വിച്ചു എനിക്ക് അത്യാവശ്യം സേവ് ചെയ്യാണ്ട് പൈസ തരും. അപ്പൊ ഈ പ്രാവശ്യം തന്നില്ല. അപ്പൊ ഞാന് ഞങ്ങൾ ഉദ്ദേശിച്ച ഇത്രേ ഉള്ളൂ, ഞാൻ ഇതെല്ലാം പിന്നെ തരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി കുറച്ച് സാധനങ്ങളൊക്കെ എടുപ്പിച്ചല്ലോ. അപ്പൊ അത് അത് ഞങ്ങൾക്ക് അറിയാമായിരുന്നു എന്നുള്ള രീതിയിൽ വിച്ചു അങ്ങനെ ഇട്ടാണ് എനിക്കെന്നുള്ളതിന്റെ പേര് ഞങ്ങൾക്കെന്നായിപ്പോയി. ആ ഒരു മിസ്റ്റേക്ക് മാത്രമേ വന്നിട്ടുള്ളൂ.
പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല.
അത് കുഴപ്പമൊന്നുമില്ല.
ഞങ്ങള് ഏയ്
നെഗറ്റീവ് തമ്മിൽ ഇഷ്ട ഇഷ്ടംപോലെ ആൾക്കാർ പറ്റിച്ച് കാശുണ്ടാക്കുന്നുണ്ട്. അങ്ങനൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ലെന്ന്. ഓ ആ ഓക്കെ, എടുക്കാം എടുക്കാം. ഒത്തിരി നെഗറ്റീവ് തമ്മിൽ ഇട്ടിട്ട് ആൾക്കാർ വീഡിയോ ഇടുന്നവരുണ്ട്. അത് അതൊന്നും നിങ്ങൾ കാണുന്നില്ല. ഞാനോ വിച്ചു എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നാലെയാണ് കേട്ടോ ഒരു പറ്റം ജനത. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല.
അല്ല, ഞങ്ങ ഇങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ, ആ അത്രേ ഉള്ളൂ.
ഞങ്ങൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തു.
ഇനി ഇതേ കൂടുതൽ മറുപടി ഒന്നുമില്ല.
ഇല്ല, അല്ല, പറഞ്ഞു പറഞ്ഞ് മതിയായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
പ്രതീക്ഷിച്ചവർക്ക് കിട്ടി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഗിഫ്റ്റ് തന്ന രണ്ടുപേരോടും ഒരുപാട് സന്തോഷം, സ്നേഹം.
Thank you, സന്തോഷം.
എങ്ങനെയാണ് അത് പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയത്തില്ല. അത്രമാത്രം ഹാപ്പിയാണ്, സന്തോഷമാണ്. എന്തായാലും സ്പ്രേ രണ്ടും ഞാൻ അടിച്ചു മാറ്റി, അത് വേറൊരു സത്യം.
ആ കാണാം.
വിച്ചുസിന് വേണ്ടാന്ന് പറഞ്ഞു. വിച്ചു വേണ്ടടാ നീ എടുത്തോന്ന് എന്റെ അടുത്ത് പറഞ്ഞ് അവിടെ അടുത്ത്.
ഉവ്വ ഉവ്വ ഉവ്വേ.
അപ്പൊ ഇത്രയുള്ള ഗൈസ്, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം.
Like, share, subscribe.
ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും tata.
Tata, bye bye, see you.
Trouser ഊരി വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുക.
ആണാ.
ബൈ.